ആത്മബന്ധു, ഈ പ്രഭാതം വലിയ നേട്ടങ്ങളുടേതായിരിക്കട്ടെ. നേട്ടങ്ങളുണ്ടാക്കുവാൻ, വിജയങ്ങളുണ്ടാക്കുവാൻ സദാ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മനസ്സ് നമ്മുടെ ഉള്ളിലുണ്ട്. ഓരോ വ്യക്തിയുടെയും ഏറ്റവും വലിയ അഭിലാഷം എന്താണ്? എൻ്റെ ചിന്തകളാൽ, ഞാൻ സൃഷ്ടിച്ചെടുക്കുന്ന സ്വപ്നങ്ങളാൽ നിർമ്മിതമായിരിക്കുന്ന എൻ്റെ ഈ ജീവിതത്തിൽ വിജയമുണ്ടാകണം എന്നതല്ലേ? നേട്ടമുണ്ടാകണമെന്ന്. നേട്ടത്തെക്കുറിച്ച് ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? നേട്ടം ഉണ്ടാകണമെന്നുള്ള വിചാരം ഒരു സ്വാർത്ഥതയാണോ? ഒരിക്കലുമല്ല. നേട്ടത്തെ കണ്ടുകൊണ്ട് മാത്രം നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. നമുക്കുണ്ടാകുന്ന ഒരു നല്ല സൗഹൃദം അതെന്ത് നേട്ടത്തെയാണ് എനിക്ക് നൽകുന്നത്? ഞാൻ പറയുന്ന ഓരോ വാക്കും അതെന്ത് നേട്ടത്തെ എനിക്ക് നൽകും എന്നാലോചിച്ചുകൊണ്ട് ജീവിക്കുക. നേട്ടങ്ങൾ എന്നത് ഒരാളുടെ മനസ്സിൽ ലഭിക്കുന്ന ആനന്ദത്തിൻ്റെ, അംഗീകാരത്തിൻ്റെ അവസ്ഥകൾ കൂടിയാണ്. അതിനാൽ അവനവനെ തന്നെ ആദ്യം അംഗീകരിക്കുക. സ്വയം പ്രശംസിച്ചു നോക്കിയിട്ടുണ്ടോ? വേണം. ഇടയ്ക്കിടയ്ക്കെങ്കിലും വലത് കൈകൊണ്ട് ഇടത് തോളിൽ തട്ടി നമുക്ക് നമ്മളോട് പറയാൻ പറ്റണം, വെൽ ഡൺ, നന്നായിട്ടുണ്ട്, എത്ര നന്നായി ചിന്തിക്കുന്നു, എത്ര നന്നായി സംസാരിക്കുന്നു എന്നൊക്കെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പ്രശംസിക്കാൻ സാധിക്കണം. പലപ്പോഴും പ്രശംസ, സ്നേഹം, അംഗീകാരം ഇതൊക്കെ മറ്റെവിടെ നിന്നോ വരേണ്ട ഒന്നാണ് എന്നാണ് നമ്മൾ കരുതുക. ആരോ നമ്മളെ സ്നേഹിക്കണം, ആരോ നമ്മളെ ബഹുമാനിക്കണം, ആരോ നമുക്ക് വേണ്ടുന്ന സന്തോഷത്തെ കൊണ്ടുതരണമെന്ന്. എന്നാൽ അങ്ങനെ ഒരാളില്ല. പുറത്തുനിന്നൊരാൾക്ക് വന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ വിചാരിക്കാതെ എൻ്റെ ഉള്ളിൽ സന്തോഷത്തിൻ്റെ കണികകൾ ഉണ്ടാവില്ല. എന്നെ ഈ ലോകത്ത് ഏറ്റവും നന്നായി ബഹുമാനിക്കാൻ സാധിക്കുന്നത് ആർക്കെന്നോ? അതെനിക്ക് മാത്രമാണ്. അതിനാൽ എന്നെ ഞാൻ നന്നായി സ്നേഹിക്കുക, എന്നെ ഞാൻ നന്നായി ബഹുമാനിക്കുക. അതൊരു വലിയ നേട്ടമായി കരുതുക. അവനവന് വേണ്ടി അവനവൻ മാറ്റിവെക്കുന്ന സമയം, മീ ടൈം, അത് ഒരു വലിയ നേട്ടമാണ് എന്ന് മനസ്സിലാക്കുക. വലിയ നേട്ടം, വലിയ നേട്ടം എന്ന് പറയുമ്പോൾ ആ വലുത്, ആ വലിപ്പം അതിനെ ഉൾക്കൊള്ളുക. ഒരു പക്ഷേ ഒരു പൂവ് തനിയെ എടുത്ത് അവനവനിലേക്ക് തന്നെ വെക്കുന്നത്, ഇത് നിനക്കായി ഞാൻ നൽകുന്ന പൂവാണ് എന്ന് അവനവനോട് പറഞ്ഞുകൊണ്ട് ആ പൂവിനെ സ്വീകരിക്കുന്നത് ഒരു വലിയ നേട്ടമല്ലേ?
ഒരു ചെറുമഴ നനയാനാകുന്നത് അതൊരു നേട്ടമല്ലേ? ഒരല്പനേരം മനോഹരമായ വഴിയരികിലൂടെ സഞ്ചരിക്കാനാകുന്നത്, ഈ വഴിയിലൂടെ കടന്നുവരുന്ന വൃശ്ചികക്കാറ്റ് ഏറ്റുവാങ്ങാനാകുന്നത്, ഇതൊക്കെ നേട്ടങ്ങളാണ്. പക്ഷേ നമ്മൾ ആ നേട്ടങ്ങളെയൊന്നും നേട്ടങ്ങളായി കാണാറില്ല. അതിനെയൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാറ് പോലുമില്ല. നമ്മുടെ മുഖത്തെ സ്പർശിച്ച് കടന്നു പോകുന്നൊരു കാറ്റിനെ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അരികിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പവിഴമല്ലിയുടെ ഗന്ധത്തെ എന്തായിരിക്കും ഇവരുടെയൊക്കെ ലക്ഷ്യം? അവരെന്താ നേടുന്നത്? എന്താണ് അവരുടെ നേട്ടം? പവിഴമല്ലിക്ക് ആ ഗന്ധം നമ്മുടെ മൂക്കിലേക്ക് എത്തിയെന്നറിഞ്ഞാൽ സന്തോഷമാണ്. അതുപോലെ നമ്മിലും നിറഞ്ഞു നിൽക്കുന്ന നേട്ടങ്ങൾ, ജീവിച്ചിരിക്കുന്ന നിമിഷങ്ങളുടെ മനോഹാരിതകൾ, അത് സദാ പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കുക. ജീവിച്ചിരിക്കുക എന്നത് തന്നെ വലിയൊരു നേട്ടമാണ്. ആത്മബന്ധു, ഇന്നൊരു മനോഹര ദിവസമായിരിക്കട്ടെ.